അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ DUROOSUL ISLAM രണ്ടാം ഭാഗത്തിലെ അവസാനത്തെ പാഠം മല്ലാ യർഹം ലാ യുർഹം, 20-ാമത്തെ പാഠത്തിൻ്റെ അർത്ഥവും അതിൻ്റെ തദ്രീബാത്ത് നോക്കാം. മൻ ലാ യർഹം, ആരെങ്കിലും കരുണ ചെയ്തിട്ടില്ലെങ്കിൽ ലാ യുർഹം, അവൻക്ക് കരുണ ചെയ്യപ്പെടുകയുമില്ല. കരുണ ചെയ്താലേ കരുണ തിരിച്ചും കിട്ടുകയുള്ളൂ. ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്ന മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെയായിരുന്നു. ഫീ സഫരിൻ, ഒരു യാത്രയിൽ. ഫന്തലഖ ലി ഹാജത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയി. ഫറഅൈന, അപ്പം ഞങ്ങൾ കണ്ടു, ഹുമ്മറത്തൻ, ഒരു കുരുവിയെ പോലുള്ള ഒരു പക്ഷിയെ, മഅഹ, അതിൻ്റെ കൂടെയുണ്ട്, ഫർഖാനി, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഫർഖാനി പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതിൻ്റെ കൂടെ രണ്ട് പക്ഷി കുഞ്ഞുങ്ങളുണ്ട്. ഫ അഖദന, ഞങ്ങൾ അതിനെ പിടിച്ചു. ഫ അഖദന ഫർഖൈഹ, ആ രണ്ട് പക്ഷി കുഞ്ഞുങ്ങളെ ഞങ്ങൾ പിടിച്ചു. ഫജാഅത്തിൽ ഹുമ്മറത്തു, ഫജാഅത്തിൽ ഹുമ്മറത്തു, ആ കുരുവിയെ പോലുള്ള ആ പക്ഷി വന്നു. ഫജഅലത്ത് തുറഫ്രിഫു, അത് ചിറകിട്ടടിച്ചു. ഫജഅലത്ത് തുറഫ്രിഫു ഫൗഖ റഅസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലക്ക് മുകളിൽ അത് ചിറകിട്ടടിച്ചു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മൻ ഫജഅ ഹാദിഹി ബിവലദിഹ, ആരാണ് ഈ കുരുവിയെ പോലുള്ള പക്ഷിയെ അതിൻ്റെ കുട്ടികളെ കൊണ്ട് വേദനിപ്പിച്ചത്? കുട്ടികളെ എടുത്തുകൊണ്ട് ആ പക്ഷിയെ ആരാണ് വേദനിപ്പിച്ചത്? റുദ്ദു വലദഹ ഇലൈഹ, ആ കുരുവിയെ പോലുള്ള ആ പക്ഷിയിലേക്ക് അതിൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുക, തിരിച്ചു നൽകുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു. വറഅ ഖറിയത്ത നംലിൻ, വേറൊരു സംഭവം. വറഅ ഖറിയത്ത നംലിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉറുമ്പും കൂട് കണ്ടു. ഖദ് ഹറഖ്നാഹ, അതിനെ ഞങ്ങൾ കരിച്ചു കളഞ്ഞിരുന്നു. അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഉറുമ്പും കൂട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മൻ ഹറഖ ഹാദിഹി, ആരാണ് ഈ ഉറുമ്പിൻ കൂട് കരിച്ചു കളഞ്ഞത്? ഖാല സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും, സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഹ്നു, ഞങ്ങളാണ് അതിനെ കരിച്ചു കളഞ്ഞത് എന്ന്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു ലാ യംബഗി, അനുയോജ്യമല്ല, തീർച്ചയായിട്ടും അനുയോജ്യമല്ല, അൻ യുഅദ്ദബ മിന്നാരി, തീ കൊണ്ട് ശിക്ഷിക്കൽ, ഇല്ലാ റബ്ബുന്നാർ, തീയിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനല്ലാതെ തീ കൊണ്ട് ശിക്ഷിക്കൽ അനുയോജ്യമല്ല. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തദ്രീബാത്ത് നോക്കാം. ഒന്നാമത്തെ നഖ്റ വനഫ്ഹം, വായിച്ച് മനസ്സിലാക്കാനുള്ളത് സഫറും യാത്ര, വലതൻ കുട്ടി, ഇൻതലക്ക എന്ന് പറഞ്ഞാൽ ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നർത്ഥം. റദ്ദ മടക്കി കൊടുത്തു, ഹാജ ആവശ്യം, ഹാജത്ത് പറഞ്ഞാൽ ആവശ്യം, ലംലുൻ ഉറുമ്പ്, റഅ കണ്ടു, ഖറിയത്തുൻ നംല് ഉറുമ്പിൻ കൂട്, നാറുൻ തീ. ബാക്കിയുള്ള വാക്യങ്ങളുടെ അർത്ഥങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കുക. രണ്ടാമത്തെ നുജീബ് ഉത്തരം എഴുതാനാണ്. ഒന്ന്, മൻ ഹറഖ ഖറിയത്തുൻ നംല്, ഉറുമ്പിൻ കൂട് ആരാണ് കരിച്ചു കളഞ്ഞത്? സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും, സഹാബികളാണ്.
കരിച്ചു കളഞ്ഞത്. രണ്ട്, മതാ അഖദ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അൽ ഫർഖൈനി, എപ്പോഴാണ് പിന്നെ കുരുവിയെ പോലുള്ള ആ പക്ഷിയുടെ രണ്ട് കുഞ്ഞുങ്ങളെ അവർ പിടിച്ചത്, സ്വഹാബത്ത് പിടിച്ചത്? അഖദ സഹാബത്ത് റളിയല്ലാഹു അൻഹും അൽ ഫർഖൈനി ഇൻതലഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹാജത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയ സമയത്താണ് സ്വഹാബികൾ ആ പക്ഷി കുഞ്ഞുങ്ങളെ പിടിച്ചത്. മൂന്ന്, റുദ്ദു വലദഹ ഇലൈഹ, ആ പക്ഷിക്കുഞ്ഞുങ്ങളെ അതിന് തിരിച്ചു നൽകൂ. മൻ ഖാല ലിമൻ വലിമൻ ഖാല, ആര് ആരോടാണിത് പറഞ്ഞത്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനോട് പറഞ്ഞതാണ്. നാല്, മൻ റബ്ബുന്നാർ, ആരാണ് തീയുടെ രക്ഷിതാവ്? ആൻസർ അല്ലാഹു തആല. അഞ്ച്, മൻ റവാ ഹാദൽ ഹദീസ്, ഈ ഹദീസിനെ ആരാണ് റിപ്പോർട്ട് ചെയ്തത്? റവാഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്തത്. മൂന്നാമത്തേത് നക്തുബ് കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതുക. മാ തബ്ദീലി മാ തഹ്തഹു ഖത്തുൻ, അടിയിൽ വരച്ച ഭാഗങ്ങൾ മാറ്റം വരുത്തിയിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ളത് ഒന്ന്, കുന്ന മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ യാത്രയിലായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിയിൽ അടിവരുണ്ട്, അതുപോലെ ഫി സഫരിൻ, അത് രണ്ടും മാറ്റി കൊടുക്കണം. അപ്പോൾ ഏത് രൂപത്തിൽ? കുന്ന മാ ജദ്ദി ഫിൽ മുസ്തഷ്ഫ, ഞങ്ങൾ വെല്ലിപ്പാൻ്റെ കൂടെ ഹോസ്പിറ്റലിലായിരുന്നു. രണ്ടാമത് കുന്ന മാ അബി ഫിൽ മത്അം, ഞങ്ങൾ ഉപ്പാൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിലായിരുന്നു. ഇനി രണ്ടാമത്തെ റുദ്ദു വലദഹ ഇലൈഹ, അതിൻ്റെ കുട്ടിയെ തിരിച്ചു നൽകൂ. അവിടെയും അടിവരയിട്ടത് മാറ്റി കൊടുക്കണം. റുദ്ദു കിതാബഹ ലഹ, അവളുടെ ബുക്ക് തിരിച്ചു നൽകൂ. അടുത്ത റുദ്ദു ഖമീസഹു ലഹു, റുദ്ദു ഖമീസഹു ലഹു, അവൻ്റെ ഷർട്ട് തിരിച്ചു നൽകൂ. ഇനി അടുത്തത് മൂന്നാമത്തത് ഇൻതലഖ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിഹാജത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ആവശ്യത്തിന് പോയി. അവിടെ നബി എന്നുള്ളിടത്തും വരട്ടിട്ടുണ്ട് ലിഹാജത്തിന്, അത് രണ്ടും മാറ്റി കൊടുക്കണം. അപ്പോൾ ഇൻതലഖ സൈദുൻ ലിത്തഅല്ലുമി, സൈദ് പഠിക്കാൻ വേണ്ടി പോയി. ഇൻതലഖ റാഷിദുൻ ലിസിറാഅത്തി, റാഷിദ് കൃഷി ചെയ്യാൻ പോയി. നാലാമത്തത് ഹറഖ ഹറഖ്ന, അപ്പോൾ അഖദ എന്ന് കൊടുത്തിട്ടുണ്ട്, അതേപോലെ എഴുതണം അഖദ്ന. അക്കല അക്കൽന, ഷരിബ ഷരിബിന, റജഅ റജഅന, ദഹബ ദഹബിന. ഇനി അഞ്ചാമത്തത് റബ്ബുൻ പ്ലസ് നാർ, അപ്പോൾ റബ്ബുൻ നാർ, അതേപോലെ എല്ലാം എഴുതി കൊടുക്കുക. വലദുൻ പ്ലസ് അൽ മർഅത്ത്, വലദുൽ മർഅത്ത്. കിതാബുൻ അത്വാലിബ്, കിതാബ് ത്വാലിബ്. ലൗഹുൻ അൽ വലദ്, ലൗഹുൽ വലദ്. ആ രൂപത്തിൽ എഴുതി കൊടുക്കുക ഇൻഷാ അല്ലാ. ഇതോടെ നമ്മുടെ പാഠത്തിലെ തദ്രീബാത്ത് കഴിഞ്ഞു. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ എല്ലാ പാഠങ്ങളും തദ്രീബാത്തുകൾ കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമു പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാം നാം നേരിടാൻ പോകുന്ന പരീക്ഷയിലെല്ലാം അല്ലാഹു തആല ഉന്നത വിജയം നൽകുമാറാകട്ടെ. കൂടുതൽ ഹിഫ്ളും അതുപോലെ തന്നെ ഓർമ്മശക്തിയും അല്ലാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.